Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് C1, C2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്ക് ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് C1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും 13,000 രൂപയാണ്. കോഡ് വരുന്നത് C1 ആണ്. റേറ്റ് വരുന്നത് 13,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിൻ്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് C2 ആണ്. ഈ രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് C2 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറുകളാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ ഫിഷർ മെയിലും പാസ്റ്റൽ ഫിഷർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് C3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് C3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ഒരു ബേഡിന് നല്ല റെഡ് കളറേഷൻ ഉള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് C4 ആണ്. റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് C4 ആണ്. റേറ്റ് വരുന്നത് 3000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയറും യെല്ലോ സൈഡഡ് കൊണിയറുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് C5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് C5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ആൽബിനോ ബുള്ളാണ്. കോഡ് വരുന്നത് C6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് C6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ പീച്ചിൻ്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. കോഡ് വരുന്നത് C7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് C7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ഫിഷർ മെയിലും പാർബ്ലൂ ഫിഷർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് C8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് C8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് C9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് C9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് C10 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് C10 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് C11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്. കോഡ് വരുന്നത് C11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പീച്ച് പൈഡ് മെയിലും ബ്ലൂ ഒപ്ലയും ഫീമെയിലുമാണ്. കോഡ് വരുന്നത് C12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് C12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ക്യാപ് കൊണിയൂറിൻ്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് ചെറുതായി സ്റ്റാർട്ടായിട്ടുണ്ട്. ആപ്പിളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2 ടൈംസ് ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് C13 ആണ്. ഈ ഒരു ബേഡിൻ്റെ റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് C13 ആണ്. റേറ്റ് വരുന്നത് 3700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് റിംഗ് ഡോവിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. വളരെ റെയറായി മാത്രം കാണുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് C14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് C14 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് C15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,500 രൂപയാണ്. കോഡ് വരുന്നത് C15 ആണ്. റേറ്റ് വരുന്നത് 14,500 രൂപയാണ്. ഇതിൽ ഒരു ബേഡ് നല്ല ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് C16 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് C16 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ മോങ്കിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു 1.25 വയസ്സോളം പ്രായമുള്ള ഒരു പെയറാണ്. ഇവ രണ്ട് പേരിനും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് C17 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 19,500 രൂപയാണ്. കോഡ് വരുന്നത് C17 ആണ്. റേറ്റ് വരുന്നത് 19,500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒരു പെയറാണ്. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. സെൽഫ് ഹീറ്റിംഗ് ഒക്കെ സ്റ്റാർട്ടായതാണ്. കോഡ് വരുന്നത് C18 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. കോഡ് വരുന്നത് C18 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സിംസൺ ലോറിയുടെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. നന്നായി സംസാരിക്കാൻ കഴിവുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് C19 ആണ്. റേറ്റ് വരുന്നത് 12,500 രൂപയാണ്. കോഡ് വരുന്നത് C19 ആണ്. റേറ്റ് വരുന്നത് 12,500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് സൺകുണിയൂറിൻ്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. സെൽഫ് ഹീറ്റിംഗ് ഒക്കെ സ്റ്റാർട്ടായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് C20 ആണ്. റേറ്റ് വരുന്നത് 5,000 രൂപയാണ്. കോഡ് വരുന്നത് C20 ആണ്. റേറ്റ് വരുന്നത് 5,000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.